നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുല്ലിൽ നിന്ന് സ്വന്തം പല്ല് കണ്ടെടുക്കുക എന്തൊരവസ്ഥയാണത്. അത് ഇന്നലെ സംഭവിച്ചത് ഡാനി ഒൽമോക്കാണ്. FC Barcelona യും റയൽ ബെറ്റീസും തമ്മിൽ നടന്ന മത്സരത്തിലാണ് ആദ്യ പകുതിയിൽ അദ്ദേഹം ഒരു കൂട്ടിയിടിയിൽപ്പെടുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള Dani Olmo എതിർ ടീം താരത്തിൻ്റെ ദേഹത്തേക്ക് വീഴുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹത്തിന് പല്ല് നഷ്ടമാവുകയാണ്. അദ്ദേഹം അത് തിരിച്ചറിഞ്ഞു. പക്ഷേ ആ പല്ല് പിന്നെ കണ്ടെടുക്കുന്നത് ലോണിൽ നിന്ന് അദ്ദേഹം ആ ഒരു പല്ല് കണ്ടെടുത്തു. പിന്നെ ബെഞ്ചിലുള്ള സ്റ്റാഫിനെ അത് ഏൽപ്പിക്കുകയും ചെയ്തു. കളി കഴിഞ്ഞിട്ട് എന്തായാലും ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് പോവേണ്ട സ്ഥിതിയാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. കളിക്ക് ശേഷം Lamine Yamal അതിനെക്കുറിച്ച് പറഞ്ഞത്, ബ്ലഡൊന്നും വരുന്നുണ്ടായിരുന്നില്ല, പക്ഷേ പല്ല് പോയിട്ടുണ്ടായിരുന്നു, അത് പിന്നീടാണ് തിരിച്ചറിഞ്ഞത് എന്ന് Lamine Yamal വിശദീകരിക്കുകയും ചെയ്തു. ഏതായാലും വല്ലാത്തൊരവസ്ഥയാണ്. കളിക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്വന്തം പല്ല് പിന്നെ പുല്ലിൽ നിന്ന് കണ്ടെടുത്തു Dani Olmo. ഏതായാലും കളി Barcelona വിജയിച്ചു എന്നുറപ്പിച്ച ഘട്ടമായിരുന്നു. ഒടുവിലത് കൈവിടുന്ന നിരാശാജനകമായിട്ടുള്ള ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. റയൽ ബെറ്റീസുമായിട്ട് Barcelona 2-2 സമനിലയിലാണ് പിരിഞ്ഞത്. കളിയിൽ 2-1 ഇഞ്ചുറി ടൈമിലേക്ക് കളി കടക്കുമ്പോഴും മുന്നിലായിരുന്നു Barcelona എന്നുള്ളതാണ്. പക്ഷേ ഒടുവിൽ 19-കാരൻ പയ്യൻ അസൈൻ ഡിയാവോ അദ്ദേഹത്തിൻ്റെ ആദ്യ Laliga ഗോളാണ്, കിടിലൻ ഗോളാണ് അടിച്ചത്. ആ ഗോളിന് Barcelona സമനിലയിൽ പിരിയുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ അവസാനമായി കളിച്ച 5 കളികളിൽ നിന്ന് Barcelona 10 പോയിന്റാണ് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. അതൊരു വലിയ നഷ്ടമാണ്, തിരിച്ചടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.